എടാ മോനെ, നമുക്കെല്ലാവർക്കും അറിയാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് കാത് കുത്തിയവൻ പോയാൽ പകരം കടുക്കനിട്ട് ഒരുത്തനെ കൊണ്ടുവരുമെന്ന്. അത് നമ്മൾ പല സീസണുകളിലായിട്ട് അങ്ങേരുടെ ആ ഒരു സ്കൗട്ടിംഗ് മികവിൽ കൂടി കണ്ട് അനുഭവിച്ചിറങ്ങിയ ഒരു യാഥാർത്ഥ്യമാണ്. ഏതായാലും വളരെ മികച്ച താരങ്ങളെ തന്നെയാണ് അദ്ദേഹം തന്റെ വലയെറിഞ്ഞ് പിടിക്കാൻ ശ്രമിക്കുന്നത് എന്ന് അറിയുമ്പം വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പം ക്രൊയേഷ്യൻ ഫുട്ബോൾ താരമായിട്ടുള്ള ആ, മരി ഛെ, മരിൻ ജാക്കോലിസ് എന്ന താരത്തിനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഏകദേശം രണ്ടാഴ്ച മുതൽ രണ്ടാഴ്ച മുമ്പ് വരെ ടോക്ക് ഓൺ ആയിരുന്നു. ഇപ്പം ഏകദേശം സ്റ്റാഗ്നന്റ് സ്റ്റേജിലാണ് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ആളിനെ വെറും ഒരു വിങ്ങറായിട്ട് കണ്ട് എഴുതി തള്ളാൻ പറ്റുന്ന താരമല്ല. കഴിഞ്ഞ സീസണിൽ ആളിന് അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് ഒന്നും ഇല്ല, ഗോളൊന്നും അടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് പലരും പുച്ഛിക്കുന്നുണ്ട്. പക്ഷേ ആള് അങ്ങനെ പുച്ഛിക്കപ്പെടേണ്ട ഒരു താരമല്ല. ഉം. ഇരുപത്തേഴാമത്തെ വയസ്സിനുള്ളിൽ ഇത്രയും വലിയൊരു പ്രൊഫൈൽ അങ്ങനെ കൊണ്ടാക്കിയെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിസ്സാരക്കാരനുണ്ട്. സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും റൈറ്റ് വിങ്ങറായിട്ടും ലെഫ്റ്റ് വിങ്ങറായിട്ടും എങ്ങനെ വേണമെങ്കിലും മുന്നേറ്റ നിരയിൽ വളരെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന താരമാണ്. ഏഹ് വളരെ മികച്ച താരം തന്നെയാണ്. വളരെ മികച്ച പ്രകടനവും ആള് കാഴ്ചവെക്കുന്നുണ്ട്. മേ ബി അഡ്രിയാൻ ലൂണയ്ക്ക് പകരം തന്നെ റീപ്ലേസ് ചെയ്യപ്പെടാൻ മാത്രം ക്വാളിറ്റി ഉള്ള ഒരു താരമെന്നാണ് വിശേഷിപ്പിക്കാം. What ever it is, ആളൊരു കിടിലൻ പ്രോഡക്റ്റ് ആണ്. ഈ ഒരു സൈനിങ്ങിന് നടക്കാനുള്ള സാധ്യതയുണ്ടോ എന്നറിയില്ല. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കിയിരുന്ന താരം ദിമിക്ക് പകരക്കാരൻ എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് നമ്മൾ അഡ്രിയാൻ ലൂണയ്ക്ക് വരെ പകരക്കാരനായി വെക്കാൻ പറ്റുന്ന താരമാണ് എന്നറിയുന്നതിനകത്ത് സന്തോഷമുണ്ട്. മേ ബി ഈ ഫാൻ ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ലൂണയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുകയും ഈ താരത്തിനെ ഒഴിവാക്കിയതുമായിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെ വന്നായിരുന്നെങ്കിൽ പൊളിയായിരുന്നു. പക്ഷേ ജാക്കോലിസ് ഇനി വരുമെന്ന കാര്യം സംശയമാണ്. ഇപ്പം ചർച്ചകൾ സ്റ്റാഗ്നന്റ് സ്റ്റേജിലാണ് എന്നാണ് അറിയുന്നത്. ബ്ലാസ്റ്റേഴ്സ് എന്തായാലും നോക്കുന്നത് കിടിലൻ താരങ്ങളെയാണ് എന്നറിയുന്നതിനകത്ത് വളരെയധികം സന്തോഷം.